single owner Innova വേണമെങ്കിൽ 2006 മോഡൽ, 2026 വരെ പേപ്പറുള്ള അടിപൊളി സിൽവർ കളർ ഇന്നോവ. ഞാൻ ഇതിന് മുമ്പ് 2006 ഇന്നോവന്റെ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ആ കറക്റ്റ് സർവീസുള്ള വണ്ടി. അതേപോലെ തന്നെ അത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണെങ്കിൽ ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 2,50,000 കറക്റ്റ് കമ്പനി സർവീസിൽ ഓടിയാണ്. അത്യാവശ്യമുള്ള ടയർ കാര്യങ്ങളൊക്കെ വരുന്ന, എക്സ്ട്രാ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള അടിപൊളി ടൈപ്പ് 4 ഇന്നോവ വന്നിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടി അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, പഴയ മോഡൽ ഇന്നോവ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കേട്ടോ. പുറകിലേക്ക് ഡീഫോഗർ, വൈപ്പർ തുടങ്ങിയ ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന വാഹനമാണ്. മലപ്പുറം ഓട്ടോ ഡിലക്സിലാണ് വാഹനം ഇപ്പം നിലവിലുള്ളത്. പറയത്തക്ക യാതൊരുവിധ കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടിയാണ്.
4,50,000 റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന ഈ ഒരു വാഹനം കാണാൻ വേണ്ടിയിട്ട് വേഗം വന്നോളിട്ടോ.
അതോടൊപ്പം തന്നെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, ഹൈ ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്. യാതൊരുവിധ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല. ഏറ്റവും പുറകിലേക്ക് എസി വിൻഡോ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വൃത്തിയിലാണ് വണ്ടിയുടെ എല്ലാ ഭാഗങ്ങളും. ഫ്രണ്ട് ഭാഗം നോക്കി നിങ്ങൾ, AC, power steering, power window, central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, കൊണ്ടിറക്കാൻ സുഖമാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതലായി വേണ്ടി കാണുന്ന നമ്മളിൽ കോൺടാക്ട് ചെയ്ത് വരിട്ടോ.